Thrissur Chavakkad ഒരുമയൂരിൽ നാടൻ ബോംബ് പൊട്ടിത്തെറിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. മദ്യലഹരിയിലാണ് പ്രതി മസ്താൻ ഷെരീഫ് ബോംബെറിഞ്ഞതെന്ന് പോലീസ്. എന്നാൽ പ്രതി അമിത മദ്യലഹരിയിൽ അബോധാവസ്ഥയിലായതിനാൽ തന്നെ കസ്റ്റഡിയിലെടുത്തെങ്കിലും പോലീസിന് ചോദ്യം ചെയ്യാനായിട്ടില്ല. എം എസ് ലിഷോയ് വിവരങ്ങൾ നൽകും. ലിഷോയ്, മദ്യലഹരിയിൽ ബോംബ് എറിഞ്ഞു എന്ന് പറയുമ്പോഴും ഇയാൾക്ക് എവിടെ നിന്ന് ബോംബ് കിട്ടി, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ എന്താണ്?
അതായത് ഇന്നുച്ചയ്ക്ക് രണ്ടേകാലോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ചാവക്കാട് ഒരുമനയൂരിൽ ആറാം വാർഡ് ശാഖ റോഡിലാണ് ഉഗ്രസ്ഫോടനത്തോടെ നാടൻ ബോംബ് പൊട്ടിത്തെറിച്ചത്. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ പ്രദേശവാസികൾ റോഡിൽ പുക ഉയരുന്നത് കണ്ടു. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. ചാവക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. അങ്ങനെയാണ് മണ്ണുത്തി സ്വദേശിയും രണ്ടു വർഷമായി ഒരുമനയൂരിൽ താമസിക്കുന്ന ഷെഫീഖ്, ഈ ഷെഫീഖാണ് ഇതിന് പിന്നിലെന്ന് മനസ്സിലാകുന്നത്. ഷെഫീഖിനെ ഈ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. thrissur ഇൽ നിന്നുള്ള ബോംബ് സ്ക്വാഡ് സംഘം എത്തിയാണ് പരിശോധനയിൽ ഇത് നാടൻ ബോംബാണെന്ന് പൊട്ടിത്തെറിച്ചെന്ന് വ്യക്തമായത്. തുടർന്ന് ഷെഫീഖിനെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. കരിങ്കൽ ചീളുകളും കുപ്പിച്ചില്ലും വെടിമരുന്നും തുണിയിൽ കെട്ടിയ നിലയിലാണ് ബോംബ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് പ്രാഥമിക നിഗമനം. നേരത്തെ ഇരുപതിലധികം കേസുകളുള്ള ഷെഫീഖ് ബോംബ് നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള ആളാണെന്നാണ് പോലീസ് പറയുന്നത്. ഇതനുസരിച്ച് ഇപ്പൊ ഷെരീഫ് തന്നെ ഷെഫീഖ് തന്നെ ഇത് നിർമ്മിച്ചതാകാമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പക്ഷേ പ്രതി മദ്യലഹരിയിലായതിനാൽ തന്നെ വിശദമായി ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അമ്മയുമായി ഉണ്ടായ തർക്കമാണ് പിന്നീട് ഈ റോട്ടിലേക്ക് ഈ ബോംബ് എറിയാനായി കാരണമെന്നാണ് പോലീസിനോട് പോലീസിന് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. ഈ ഷെഫീഖിന്റെ വീട്ടിൽ ഉൾപ്പെടെ പോലീസ് പരിശോധന നടത്തിയെങ്കിലും കൂടുതൽ ബോംബുകളോ മറ്റൊന്നും തന്നെ കണ്ടെത്താനായില്ല.
ശരി ലിഷോയ്, പ്രതി മദ്യലഹരിയിലായതിനാൽ തന്നെ പോലീസിന് കസ്റ്റഡിയിൽ ലഭിച്ചിട്ടെങ്കിലും ചോദ്യം ചെയ്യാനായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു.